Hello guys, it's me funny gamer Filza. Guys, അപ്പോൾ ഞാൻ ആരാണെന്ന് വെച്ചാൽ ഗൈസ്, ഞാനാണ് ഗൈസ് സ്പൈഡർ വെനം. ഗൈസ്, ഞാനിവിടെ പുതിയതാണ് കേട്ടോ ഗൈസ്. ഇതേതാണാവോ ഒരു വീട്? ഉം, എന്താണെങ്കിലും നമുക്ക് ഈ വീട്ടിലൊന്ന് കയറാം. ഹാ, ഇവിടെ ഏതൊരു സെക്കൻഡില്ല. അയ്യോ ജാക്കേ, ഓടിവായോ. അയ്യോ എൻ്റെ അമ്മേ, ഇവനിതേ എന്നെ ഇടിക്കുന്നു. ഉം, ആരാണെങ്കിലും ഞാൻ എല്ലാവരെയും വീട്ടിൽ കയറി കൊല്ലും. ഹ, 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 ഹ. എനിക്ക് വേണ്ടത് അവനെയാണ്. ഹും, സിറ്റിയുടെ രക്ഷകനായ ജാക്ക്. എടാ ജാക്കേ.
താനേതാണോ? താനെന്നറ എന്റെ വീട്ടിൽ കയറിയ കാര്യം?
ഓഹോ, നീയാണോടാ ജാക്ക്?
ഞാൻ ജാക്കൊന്നല്ല, ഞാൻ ഷിൻചാനാ. അയ്യോ ജാക്കണ്ണാ, അയ്യോ ഓടി വരണേ നാട്ടുകാരെ, ഇവരെന്നെ കൊല്ലുന്നേ, രക്ഷിക്കണേ.
ഹും, ഞാൻ കൊല്ലും. ഹും, ഏതോ ഒരു ചെറിയ ചെക്കൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമാക്കി. ഹും, ഈ സിറ്റി ഞാൻ ഇനി നശിപ്പിക്കും. ഒരു ജാക്ക് അവൻ വന്നതോടെ എൻ്റെ അമ്മേ, who Jack എന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും വെള്ളത്തിലോട്ട് വീണു മുങ്ങി ചത്തേനെ ഇപ്പം. ഹും, ആരാന്നാവോ അവൻ്റെ അടുത്ത് സ്വിമ്മിങ് പൂൾ ഇവിടെ പണിത് വെക്കാൻ പറഞ്ഞ്. ഉം, എന്താണെങ്കിലും ഏ, അവൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാനുള്ള എല്ലാ അതും ഞാൻ എടുക്കും, ഉറപ്പാ. ഈ സിറ്റി ഫുള്ള് ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ് ഗായ്സ്. അപ്പം ഞാനാണ് ഗായ്സ് റെഡ് സ്പൈഡർമാൻ. ഗായ്സ്, അപ്പം എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പം എല്ലാവരും റെഡ് സ്പൈഡർമാൻ ഇഷ്ടമുള്ള എല്ലാവരും റെഡ് സ്പൈഡർമാൻ എന്ന് കമൻ്റ് അടിക്കുക ഗായ്സ്. അപ്പം നമ്മളെന്താ ഇവിടെ വെറുതെ വായും പൊളർന്നിങ്ങനെ നടക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം നമുക്കിവിടെ എവിടെയോ നമ്മൾ ആ ഒരു വെനം സ്പൈഡർമാൻ ഈ ഒരു സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ലൊക്കേഷൻ ഇവിടെ എവിടെയോ കാണിക്കുന്നുണ്ട്. അവൻ ഇല്ലാതാക്കണം ഗൈസ്. നമ്മുടെ ന്യൂസിൽ ഫുൾ ഇപ്പോൾ അവനാണ് ഗൈസ്. അവന് സിറ്റി നശിപ്പിച്ചു, സിറ്റി നുള്ളി, സിറ്റി സിറ്റി പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഫുള്ള് ന്യൂസാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പോൾ ആ ജേ നിൽക്കുന്നു ഗായ്സ് നമ്മുടെ വെനം സ്പൈഡർമാൻ. എടാ വെനം സ്പൈഡർമാനെ, നിനക്കിനി രക്ഷയില്ല മോനെ. ഹും, നിന്നെ തപ്പി ഞാൻ നടന്നിട്ട് ലാസ്റ്റ് എനിക്ക് ഇവിടുന്നാ നിന്നെ കിട്ടിയത്. ഹും, മലയാളം ആദ്യം പോയി പഠിക്ക്, എന്നിട്ട് നീ ഇങ്ങോട്ട് പോ- വന്നിട്ടുണ്ടാക്ക് കേട്ടോ. ഇതൊന്നും നിന്നെ ബാധിക്കുന്ന കേസല്ലല്ലോ, പിന്നെന്താ നീ ഇതിലെല്ലാത്തിലും ഇടപെടുന്നത്? ഞാൻ ഇടപെടും. ഹും, എങ്കിൽ എനിക്കും ഇടപെടാനറിയാം. നീ സിറ്റി നശിപ്പിക്കുമല്ലേ? ഹും, പോരാത്തതിന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാണ് നീ അവനെ ഇടിച്ചിട്ടത്. ഓഹോ, അത് പിന്നെ നിൻ്റെ ഫ്രണ്ടായിരുന്നോ? അതെ അതെ, അത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ഹും, എന്നാ പിടിച്ചോ. ഹും, ഒരു വെനം സ്പൈഡർമാൻ വന്നിരിക്കുന്നു. ഉം, നീ എന്നെ ഇടിച്ചല്ലേ? ഹും, നിനക്കുള്ളത് ഞാൻ ശരിയാക്കി തരടാ. നീ ആരാന്നാ നിന്റെ വിചാരം? ഉം, ഞാൻ ആരാന്നാ എൻ്റെ വിചാരം? ആ, അത് എനിക്കറിയാം. ഹും, നീ ഓവറാക്കല്ലേ. ഉം, നീ കുറേ നേരമായല്ലോ. അല്ല പിന്നെ ഒരു സ്പൈഡർമാൻ വന്നിരിക്കുകയാണ്, വലിയ റെഡ് സ്പൈഡർമാൻ. ഇവിടെ വെനം സ്പൈഡർമാൻ്റെ മീതെ വേറെ ഒന്നുമില്ല.
ഇതേ കിടക്കുന്ന ഒരു റെഡ് സ്പൈഡർമാൻ, ജനങ്ങളുടെ നായകൻ ദേ അവിടെ കിടക്കുന്നു. അല്ല പിന്നെ അവിടെ കിടക്കട്ടെ അവൻ കാലമാടൻ, അവനെ കോക്രോച്ച് കുത്തി തിന്നട്ടെ. അല്ല പിന്നെ. അയ്യോ ഗൈസ്, എനിക്കെന്താണ് പറ്റിയത് ഗൈസ്? എനിക്ക് എണീക്കാനൊന്നും പറ്റുന്നില്ല. ഓ, എങ്ങനെയൊക്കെയോ നടന്ന് ഗൈസ്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ ഫെലിക്സിൻ്റെ വീട്ടിൽ പോകാം ഗൈസ്. ഇപ്പം എന്തായാലും ജാക്ക് അവിടെ വന്നിട്ടുണ്ടാകും. ജാക്കിനോട് ഞാൻ പറയാൻ പോയി, എന്നെക്കൊണ്ട് പറ്റുന്ന പണിയൊന്നും അല്ല ഇതെന്ന്. എനിക്ക് വയ്യ ഗൈസ്, എൻ്റെ അമ്മാമ്മേ. ഓ, വലയിട്ട് പോകാം. വലയിടുമ്പോൾ എന്തായാലും എനിക്ക് ക്ഷീണങ്ങളൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് വലയിട്ട് പോവാട്ടോ ഗൈസ്. ഗൈസ്, അപ്പം എന്തായാലും നമ്മളെന്തായാലും ദേ നമ്മുടെ ജാക്കിൻ്റെ വീട്ടിലെത്തിയിരിക്കണം. അമ്മാമ്മേ, ഓൾറെഡി മനുഷ്യൻ ചാവാനായി, അതിൻ്റെ ഇടയ്ക്ക് ദേ വീണ്ടും മോന്ത പോയി കുത്തി. ജാക്കേ ഇറങ്ങി വാടാ ജാക്കേ, എടാ ജാക്കേ, എടാ പൊട്ടാ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. കുറേ നേരമായി ചാക്കേ ചാക്കേ നിൽക്കണ്. എന്താടാ പ്രശ്നം? എടാ അത് പിന്നെ എന്താന്ന് വെച്ചാലേ വെനം സ്പൈഡർമാൻ വന്നാ അറിഞ്ഞില്ലേ? ആ അറിഞ്ഞു അറിഞ്ഞു, എൻ്റെ അടുത്തെല്ലാം ഫെലിക്സ് പറഞ്ഞു. നീ പോയിട്ട് എന്തായി? അവൻ എന്നെ ഇടിച്ച് മൂക്ക് പരത്തിയടാ, എനിക്ക് വയ്യടാ, എനിക്കിനി കഴിയില്ല, നീ വല്ലതും ചെയ്യാൻ നോക്ക്. ഞാനോ? ഞാനെന്ത് ചെയ്യാനാ സ്പൈഡർമാൻ? എന്തൊക്കെയാണ് സ്പൈഡർമാൻ നീ പറയുന്നത്? നീയല്ലേ ഈ ജനങ്ങളുടെ രക്ഷകൻ, ഞാനല്ലല്ലോ. നീ ഇവിടുത്തെ വലിയ ഗുണ്ടരക്ഷകനല്ലേ, നിനക്കെല്ലാം ചെയ്തൂടെ? എനിക്കിനി വയ്യ, എൻ്റെ അമ്മോ ഞാൻ പോവാണ്. ഹേ ഏ വിടല്ലേ വിടല്ലേ, എടാ സ്പൈഡർമാനെ, എടാ നിക്കടാ, ഞാൻ പോകുന്നേ, എനിക്കിനി മൂക്കിനിട്ട് കൊള്ളാൻ വയ്യ. ഏ ഇവൻ ഇത്രയും പേടിത്തൊണ്ടനായിരുന്നു. ഷേ, ഞാനിവൻ്റെ വർത്താനൊക്കെ കേട്ടിട്ട് എന്തൊക്കെയാ വിചാരിച്ചത്. സ്പൈഡർമാനാ പോലെ സ്പൈഡർമാൻ, ഇച്ചിരി ഉത്തരവാദിത്തം വേണ്ടേ? ഇവനൊക്കെയാണോ സിറ്റി എന്താണ് നോക്കാൻ ഏൽപ്പിച്ചത്? ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ ന്യൂസൊക്കെ ഒന്ന് വെച്ചേക്കാം. ഇനി ഇപ്പോഴത്തെ ന്യൂസ് എന്താണെന്നാവാ, അവൻ വല്ല പുതിയ വേലത്തരം കാണിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. ആ വെനം സ്പൈഡർമാൻ തന്നെ ഗൈസ്. അവൻ്റെ പേര് കേട്ടാലും മതി, വെനം സ്പൈഡർമാൻ. എനിക്ക് തോന്നുന്നത് ഇവൻ രണ്ടും മിക്സായ ആളാണ്. ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്, വെനം സ്പൈഡർമാൻ്റെ വിളയാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെനം സ്പൈഡർമാൻ പറന്നു നടക്കുകയാണ്. പോരാത്തതിന് ആർ പി ജി എന്ന വെപ്പൺ വെച്ച് ആളുകളുടെ വണ്ടികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. സിറ്റി മുഴുവൻ അവൻ്റെ വേലത്തരങ്ങൾ ഒപ്പിച്ചു വെക്കുകയാണ്. ഇവിടെ ഇവൻ്റെ വിളയാട്ടം തീരുന്നില്ല. ഒരിക്കലും തീരാത്ത വിളയാട്ടമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആരും ഇവനെ തടുക്കാനായിട്ട് പോകുന്നില്ല. അതിൻ്റെ അഹങ്കാരവും കൂടെ ഇവനുണ്ട്. ഇനി എന്ത് ചെയ്യും? നമ്മുടെ സിറ്റി ആര് രക്ഷിക്കും എന്ന ആ ഒരു ചോദ്യം ബാക്കിയാണ്. ഇനി നമ്മുടെ സിറ്റിയെ രക്ഷിക്കാനായി ഒരു ധീരനെ ആവശ്യമുണ്ട് എന്നതും കൂടെ പറയുന്നു. ഗായ്സ്, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ. എൻ്റെ അമ്മോ, എന്തൊക്കെയാണ് ഗൈസ് ഇവൻ്റെ ന്യൂസാണ് ഇപ്പോൾ ഫുള്ളുള്ളത്. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, ഞാനൊരു കാര്യം ചെയ്യാൻ പോവുക ഗൈസ്. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഗൈസ്, എനിക്ക് എൻ്റേതായ ഒരു സ്പൈഡർമാൻ സ്യൂട്ടുണ്ട്, അതിൽ പവേഴ്സും ഉണ്ട്. ആ സ്യൂട്ടിട്ടാൽ നമുക്ക് പവേഴ്സ് കിട്ടാം. അതിട്ടിട്ട് നമുക്ക് അവൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാം. ആ സ്പൈ നമ്മുടെ സാധാ സ്പൈഡർമാനെക്കാട്ടി രണ്ടിരട്ടി പവർ എനിക്ക് കിട്ടും ആ സമയത്ത്.
അപ്പം നമുക്ക് ആ സ്യൂട്ട് ഇടാട്ടോ ഗൈസ്. ഞാൻ ആ സ്യൂട്ട് ഇടട്ടെ ഗൈസ്. അപ്പം എന്തായാലും നമ്മളെന്തായാലും ആ ഒരു സ്യൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ സ്യൂട്ട്. എടാ ഫെലിക്സേ, അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം. ഓക്കെ ജാക്കേ, സൂക്ഷിച്ച് പോയിട്ട് വാട്ടോ. ആ ആ ഉം, എന്തായാലും ഇനി എല്ലാം എൻ്റെ കയ്യിലാണ് ഗൈസ്. <laughs> ഞാൻ സിറ്റി രക്ഷിച്ചിട്ട് നിൽക്കൂ.
അണ്ണാ നല്ല രസമുണ്ട് അണ്ണാ അത് ഇട്ടിട്ട് കാണാനായിട്ട്. ഓ, എനിക്ക് ഇങ്ങനത്തെ വേണം.
ഞാൻ നിനക്ക് ഇങ്ങനത്തെ ചെറുത് മേടിച്ചുതരാം ഷിൻചാനെ.
ആ, എനിക്ക് ചെറുത് മേടിച്ചത് ഇങ്ങനെ പവേഴ്സ് ഒക്കെ കിട്ടുവോ?
പിന്നെ പവേഴ്സൊക്കെ കിട്ടാതെ നമുക്ക് വേണമെങ്കിൽ ടോണി സ്റ്റാർക്ക് അണ്ണനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാം. അതാവുമ്പോൾ പവേഴ്സൊക്കെ ഉണ്ടാവില്ലേ.
ആ, അത് മതി അണ്ണാ. അപ്പൊ ഓൾ the best. നമ്മുടെ സിറ്റിയെ രക്ഷിച്ചിട്ട് വരൂ.
ഓക്കെ, thank you ഷിൻചാനെ.
Welcome അണ്ണാ.
ഗൈസ്, അപ്പോൾ ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് വേഗം നമ്മുടെ സിറ്റിയെ രക്ഷിക്കാനായിട്ട് പുറപ്പെടാം ഗൈസ്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഗൈസ് സ്പൈഡർമാനെ പോലെ ഒരു വാച്ച്. അപ്പോൾ നമുക്ക് ഇതിൽ ആ ഒരു വെനം സ്പൈഡർമാനുള്ള ആ ഒരു ലൊക്കേഷൻ നമുക്ക് തിരയാട്ടോ ഗൈസ്. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ ഗൈസ്. ഈ വെനം സ്പൈഡർമാൻ ദേ എവിടെ പോയി കിടക്കുക? ആർക്കറിയാം, അവനെ കാണാനൊന്നും പറ്റുന്നില്ല ഗൈസ്. ആ, അവൻ്റെ പേര് കേട്ടാലും മതി. ഹ്, വെനം സ്പൈഡർമാനാ പോലെ. ഉം, എന്തെങ്കിലും ആട്ടെ ഗൈസ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ആ ഒരു ലൊക്കേഷനൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് പോവാം. ഓക്കെ, ഇവിടെയൊന്നും ഒന്നും കാണിക്കുന്നില്ല ഗൈസ്. നമുക്ക് കുറച്ചും കൂടെ അങ്ങ് പോയി നോക്കാം, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ ഗൈസ്. ഉം, ചാടട്ടെ ഗൈസ്. അപ്പോൾ തന്നെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ ഈ കാലം. ഓ, നീ വന്നോ? ഹും, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നിന്നെയല്ലേ ഞാൻ നേരത്തെ ഇടിച്ചിട്ടേ. പക്ഷേ അത് റിയൽ സ്പൈഡർമാനാ. പക്ഷേ ഞാൻ ജാക്ക് the സ്പൈഡർമാനാ. ജാക്കി ചാനോ? ഏയ്, ജാക്കി ചാനല്ല, ജാക്ക് the Spiderman. ഹും, ഞാൻ ജാക്കാണ്. ഓ, അപ്പോ ഞാൻ നിന്നെ തെരഞ്ഞു തന്നെയാണ് വന്നത്. ഹ്, എന്നാ പിടിച്ചോടാ, നീ സിറ്റി നശിപ്പിക്കല്ലേ, സിറ്റി നശിപ്പിക്കല്ലേ. ഹും, വലിയ വെനം സ്പൈഡർമാൻ. ഹെ, എനിക്ക് ഇവനേക്കാൾ ഇരട്ടി, അതിൻ്റെ ഇരട്ടിയും ആയ പവറുണ്ട്. നീ എന്നെ ഇടിച്ചു അല്ലേ? നീ എന്നെ കൊല്ലാൻ ശ്രമിക്കുമല്ലേ? പിന്നെ ഞാൻ നിന്നെ വേണമെങ്കിൽ ഒന്നും കൂടെ കൊന്നു കാണിച്ചോ. അയ്യോ അയ്യോ അമ്മേ. ഹും, വലിയ വെനം സ്പൈഡർമാൻ ആണ്ടാ വീരവാദം ഇറക്കിയതാ. ഇപ്പൊ എന്തായി? ഹും. അല്ല പിന്നെ ഗൈസ്, അപ്പോൾ ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്കിനി വേഗം നമ്മുടെ വീട്ടിലോട്ട് വേഗം പോകട്ടെ ഗൈസ്. അല്ല പിന്നെ അവൻ വലിയ ഓവറാക്കിയതാ. ഹ്, ഇപ്പൊ എന്തായി? അവൻ അവിടെ ദേ മലർന്ന് കിടപ്പുണ്ട്, മലർന്ന്. ഹും, അല്ല പിന്നെ ഇനി നമുക്ക് വേഗം വീട്ടിലോട്ട് പോകട്ടെ ഗൈസ്. അല്ലേ, നല്ല രസമുണ്ട് ഗൈസ്. എന്തായാലും ഈ ഒരു വലയിലൊക്കെ തൂങ്ങിയാടി പോകാനായിട്ട്. ഞാൻ കുറേ ദിവസം പിന്നെ ഇതിവിടെ വെച്ചിട്ടോ ഗൈസ്. പിന്നെ ഞാൻ ഇന്നാണത് എടുക്കുന്നത്, ആവശ്യത്തിന് മാത്രമേ അത് എടുക്കുള്ളൂ. അയ്യോ, ഇതിൻ്റെ സ്പീഡ് കാരണം എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും മനസ്സിലാവില്ല, അത്രയും സ്പീഡാണ് കേട്ടോ ഗൈസ് ഈ ഒരു ഞാൻ ഓടുമ്പോൾ തന്നെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ സ്യൂട്ട് വേഗം അഴിച്ചൊക്കെ അത് അധികം നേരമൊന്നും ഇടണ്ട, എനിക്കാണെങ്കിൽ ചൊറിച്ചിൽ പോലൊക്കെ ഉണ്ട്. സോ ഗൈസ്, എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് ഗൈസ്, ഹാ നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ബാൽക്കണിയിൽ ഇങ്ങനെ നോക്കി നിൽക്കട്ടെ ഗൈസ്.
അണ്ണാ, എനിക്ക് ബോറടിക്കുന്നു.
തിരിച്ചടി.
ബോറിനെ കാണാനില്ലല്ലോ, പിന്നെ എങ്ങനെ തിരിച്ചടിക്കും? അണ്ണനെ അടിച്ചാ മതിയോ?
എടാ ഷിൻചാനെ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
അണ്ണാ നമുക്ക് കറങ്ങാൻ പോവാ.
ആ എങ്കി ഓക്കെ, പോയി റെഡി വാ.
ഏ ശരിക്കും?
ആ ശരിക്കും വേഗം പോയി വാ, ഓവറാക്കിക്കണേ ഞാൻ കൊണ്ടുപോകില്ലേ.
ഏ ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ റെഡിയായി വരാം.
എടാ ഷിൻചാനെ, നീ സ്കൂൾ വിട്ട് വന്നതല്ലേ, ഇത്ര പെട്ടെന്ന് നിന്റെ കുളി കഴിഞ്ഞോ?
അത് പിന്നെ അണ്ണാ ഇങ്ങനെയൊക്കെ കുളിച്ചാ പോരെ?
ഓ ഗായ്സ്, അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല ഗൈസ് ഇവൻ്റെ കുളി. ഞാൻ വിചാരിച്ച കുറേ നേരമൊക്കെ എടുക്കുന്നത്. ഷിൻചാനെ വേഗം വന്ന് കയറിക്കേ.
ആ അതേ വരുന്നു, അതേ വരുന്നു, ഒരു മിനിറ്റ്. ആ അണ്ണാ നമുക്ക് നേരെ പാർക്കിലോട്ട് പോയാലോ?
ആ എങ്കിൽ ശരി, പാർക്കിലോട്ടെങ്കിൽ പാർക്കിലോട്ട് ഗൈസ്. അപ്പം നമുക്ക് പാർക്കിലോട്ട് പോവാട്ടോ ഗൈസ്. ഇനി എന്തായാലും ഞാൻ പാർക്കിലോട്ട് പോകാൻ പോവാണ്. ആ ഷിൻചാനെ, പിന്നെ പാർക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ കടന്നിട്ട് അ- അടി ഉണ്ടാക്കരുത്.
എന്തിന്?
ആ, അവിടെ പുതിയ ഐസ്ക്രീം ഷോപ്പ് വന്നാൽ അറിഞ്ഞില്ലേ?
ഹായ് വന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ.
പുല്ല് പറയാണ്ടായിരുന്നില്ല. ശ്ശേ, അറിയാതെ പറഞ്ഞു പോവുകയും ചെയ്ത. എന്നെയൊക്കെ എന്ത് ചെയ്യാനാ.
അണ്ണാ പാർക്ക് ഈ സൈഡിൽ, അണ്ണ വഴി മറന്നു.
ആ ഞാൻ ഇങ്ങി തിരിക്കട്ടെ കേട്ടോ ഗൈസ്. ഏ ഗൈസ്, എന്ത് ഇത്, ഇവന്മാരെന്തിനാ ഇവിടെ വണ്ടി എടു- നിർത്തിയിരിക്കുന്നേ?
അണ്ണാ നമുക്ക് ഈ സൈഡിൽ കൂടെ പോയാ പോരെ, എന്തിനു സമയം കളയുന്നേ?
എന്നാലും ഇതൊന്ന് നോക്കണല്ലോ. ഹും, ഇവിടെ എന്താണാവോ പ്രശ്നം? ഡോ, എന്താണോ പ്രശ്നം ഇവിടെ? ഹും, ഞങ്ങളിവിടെ വണ്ടി നിർത്തിയതിന് തനിക്കെന്താ? ഹാ, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. അതേ മോനെ, അങ്ങനെ പറ മോനെ. ഇവന്മാർ കുറേ ദിവസമായി എപ്പോഴും ഇതിന് മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി ഇടും. ആൾക്കാർക്ക് നടക്കാൻ കഴിയില്ല, ഒന്നിനും കഴിയില്ല. വെറുതെ പോകുന്ന ആൾക്കാരെയൊക്കെ ഇടിച്ചിടും, പ്രശ്നം ഉണ്ടാക്കും. ആണോ? എങ്കിൽ ഇവന്മാരെ ഞാൻ, എടാ എല്ലാവരും അടിക്കടാ. Okay boss. എന്തായി ഗായ്സ്? ഷിൻചാൻ നല്ല അടിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഷിൻചാനെ നിനക്ക് അടിക്കാൻ അറിയാലേ?
എന്റെ അണ്ണനെ തൊട്ടാണല്ലോ നിന്റെയൊക്കെ മോന്ത ഞാൻ അടിച്ചു പൊട്ടിക്കും.
ഓ, ഫ്രാങ്ക്ലിന് അടി കിട്ടുമ്പോ നോക്കി നിൽക്കാറാണല്ലോ പതിവ്. എനിക്ക് അടി കിട്ടുമ്പോ എന്തെങ്ങനെ?
ജാക്കണ്ണന് ഇച്ചിരി സ്പെഷ്യാലിറ്റി ഉണ്ട്, അതൊരു സ്പെഷ്യൽ സംഭവമാണ് എന്റെ പൊന്നണ്ണാ.
ഉം, നിന്റെ വേലത്തരങ്ങളൊന്നും ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് നടക്കില്ല, എൻ്റെ അടുത്തേ നടക്കുള്ളൂ, അതല്ലേ?
ഇഹിഹിഹിഹിഹി.
മോനധികം അങ്ങ് ചിരിക്കല്ലേ.
ഇഹിഹിഹി.
ഉം, മതി മതി. നാളെ സ്കൂളിൽ പോവാൻ നേരത്തും ഈ ഇളി വേണം കേട്ടോ.
അണ്ണാ, ഈ അണ്ണനും ഫ്രാങ്ക്ലി അണ്ണനെ പോലെ തന്നെ, ഒരു മാറ്റമില്ല.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ഒരേ വയസ്സാ. അവൻ എൻ്റെ അമ്മായിൻ്റെ മോനല്ലേ പിന്നെ.
ഞാനും.
ഓ ഓ ഏ സ്പൈഡർമാൻ അല്ലേ ഇത്?
ഹായ് സ്പൈഡർ അങ്കിളെ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ?
പിന്നെ അല്ലാതെ, എനിക്ക് വളരെ സുഖം തന്നെ. ഉം, എന്തെങ്കിലും ആട്ടെ, മൂക്കിനിടീൻ്റെ പാടൊക്കെ മാറും. ഒന്ന് ഓടാ അവിടുന്ന്.
അയ്യോ ചിരിച്ച് ചത്ത്.
ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് അടിക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.